നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒത്തിരിയേറെ പ്രവാസികളാണ് യാത്ര ചെയ്യാൻ കഴിയാതെ ജോലി നഷ്ടപ്പെടുമെന്ന വിധത്തിൽ ദുരിതത്തിലായത്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൊറോണയെ അതിവേഗം അതിജീവിച്ച gulf രാഷ്ട്രങ്ങൾ ഇപ്പോൾ പ്രവാസികൾക്കായി വാതിലുകൾ തുറക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് പുറപ്പെടുന്ന യാത്രക്കാർക്ക് ഇനി ഇന്ത്യൻ സർക്കാർ അംഗീകരിച്ച ലാബുകളിലെ PCR test ഫലം മതിയാകുമെന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. UAE federal അതോറിറ്റിയുടെ അക്രഡിറ്റഡ് ലാബുകളിലെ പരിശോധനാ ഫലം വേണമെന്ന നിബന്ധനയിലാണ് ഇളവ് വന്നിരിക്കുന്നത്. Emirates, Etihad Airlines, Air India Express എന്നീ വിമാന കമ്പനികൾ വെബ്സൈറ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. UAE-യിലേക്ക് തിരിക്കാനൊരുങ്ങുന്ന പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന വാർത്ത കൂടിയാവുകയാണിത്. നേരത്തെ കേരളത്തിൽ 7 ലാബുകളിൽ മാത്രമാണ് ഈ സൗകര്യം ഉണ്ടായിരുന്നത്. പുതിയ നിർദ്ദേശം വന്നതോടെ 20ഓളം ലാബുകളിലെ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വിമാനത്തിൽ സ്വീകരിക്കുന്നതായിരിക്കും. നേരത്തെ പ്യുവർ ഹെൽത്ത് ലാബിന്റെ പരിശോധനാ ഫലം നിർബന്ധമാണെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. കോഴിക്കോട് 6ഉം പാലക്കാട് 1 ലാബും മാത്രമാണ് ഇത്തരത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ലാബുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുവെങ്കിലും എണ്ണം കുറവായിരുന്നു. 96 മണിക്കൂറിനുള്ളിൽ പരിശോധന നടത്തിയതിന്റെ ഫലം വേണമെന്ന് നിർബന്ധമായതിനാൽ തന്നെ യാത്രയുടെ തൊട്ടു മുമ്പത്തെ ദിവസങ്ങളിൽ അകലെയുള്ള സ്ഥലങ്ങളിൽ പോയി പരിശോധന നടത്തുക എന്ന ശ്രമകരമായ ദൗത്യമായിരുന്നു പ്രവാസികൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. തെക്കൻ ജില്ലകളിൽ ഉള്ളവർക്ക് വടക്കൻ കേരളത്തിലെത്തി പരിശോധന നടത്തേണ്ട അവസ്ഥയായിരുന്നു. Indian Council of Medical Research അംഗീകരിച്ച ലാബുകളിലെ PCR പരിശോധനാ ഫലം മതിയെന്നാണ് പുതിയ നിർദ്ദേശം ലഭ്യമാക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരം ലാബുകൾ പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ വിവിധ എയർലൈൻസുകൾക്ക് നിബന്ധനകൾ വ്യത്യാസമുള്ളതിനാൽ തന്നെ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏജൻസികളുമായോ എയർലൈൻസുകളുമായോ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.